ഹലോ ഹലോ കോള് വന്നാ വിളിച്ചിരുന്നു ആ അല്ല ഒരു കോള് വന്നു അതാ ഞാൻ വിളിച്ചത് എനിക്ക് ഞാൻ ഓഫീസിലായിരുന്നു എന്ത് പുതിയ വീഡിയോ പുതിയ വീഡിയോ ചെയ്തില്ലല്ലോ നിങ്ങൾ മനസ്സിലായി ശബ്ദല്ല കേൾക്കുന്നുണ്ട് എനിക്ക് ശബ്ദം ക്ലിയർ ആയിട്ട് നിങ്ങളുടെ കേൾക്കുന്നില്ല രണ്ടു രണ്ട് രണ്ട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു ഇപ്പൊ അടുത്ത കാലത്ത് രണ്ട് പ്രശ്നമുണ്ടായിരുന്നു അതെന്നെ നേരം ഇതൊന്നും തെറ്റില്ല കാരണം എന്താന്നെ നിങ്ങക്ക് നിങ്ങൾ പറയുന്നത് മനസ്സിലാവണില്ലല്ലോ രണ്ട് പ്രശ്നം ഉണ്ടായി അതിൽ തെറ്റില്ല എന്താ രണ്ട് പ്രശ്നം എന്താണ് എന്താണതിൽ ശരി എന്ന് മനസ്സിലായില്ല അതായത് സ്ത്രീ ശ്രീകാന്തനത്തെ പറഞ്ഞല്ലോ എന്താന്ന് പറഞ്ഞാല് ആ പെണ്ണിന്റെ ഭർത്താവ് പറയുന്നതാണ് സ്വീകരിക്കാൻ പാടുള്ളൂ ഉമ്മ പറയുന്ന സ്വീകരിക്കാൻ പാടില്ല എന്നും പറഞ്ഞില്ലേ ശരിക്കും അങ്ങനല്ലേ കുറച്ചു പറഞ്ഞതാണ് എന്താ എന്താ പറഞ്ഞാല് ഏ പിന്ന പെണ്ണിന്റെ ഭർത്താവ് പറയുന്ന ഇസ്ലാമിന് നിയമാണ് ഉമ്മ ഉമ്മ അനുസരിക്കേണ്ട എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾ എവിടെ നിന്നൊക്കെ ഉറക്കത്തിൽ എന്തെങ്കിലും കേട്ടിട്ട് കഴിഞ്ഞിട്ട് ഞാൻ അറിയാം നമ്മൾ ഒരു വാചകം പറയുമ്പോൾ ആ വാചകത്തിന് ഒരു അർത്ഥം ഉണ്ടാവും ആ അർത്ഥം മനസിലാക്കിയിട്ടും ആ അർത്ഥം കിട്ടാൻ വേണ്ടിട്ടാണ് ഒരു വാചകം പറയാ മനുഷ്യന് അബദ്ധമൊക്കെ ചെലപ്പോ പറ്റാങ്ങോട്ടോ ഇങ്ങോട്ടോ പക്ഷെ നിങ്ങൾ ഈ പറയുന്ന പോലത്തെ ഒരു വാചകം എന്താണ് അതിന്റെ ഉദ്ദേശം ആ വാചകം എന്താന്ന് തന്നെ എനിക്ക് മനസ്സിലായില്ല എനിക്ക് കേൾക്കുമ്പോഴും മനസ്സിലാത്തൊരു കാര്യം ഞാൻ പറയാൻ സാധിക്കും സ്ത്രീയായിട്ട് സംസാരിക്കുന്നതിൽ അവര് പറയുന്ന എന്തേലും ഒരു കാര്യത്തിനുള്ള മറുപടി ആയിരിക്കും എന്താണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങള് പറഞ്ഞ പോലത്തെ ഒരു സെന്റൻസ് എന്തായാലും ഞാൻ ഫ്രെയിം ചെയ്യില്ല അതാണ് ഞാൻ പറഞ്ഞത് ഇല്ല നിങ്ങൾ കേട്ടത് പറയും നിങ്ങൾ കേൾക്കുന്നത് വെച്ചിട്ട് നിങ്ങൾ ഒരു നിങ്ങളൊരു എന്തിനാണ് അഭിപ്രായം പറയേണ്ടത് എന്തിനെ കുറിച്ചാണ് അഭിപ്രായം അറിയേണ്ടത് നിങ്ങൾക്ക് പറയ് അതായത് പിന്നെ ഇപ്പോ ഒരു സ്ത്രീക്ക് അതായത് പെണ്ണിനെ പെണ്ണിന്റെ ഭർത്താവ് പറയുന്നത് അനുസരിക്കേണ്ടേ ഉള്ളൂ ഏ പെണ്ണിന്റെ മാതാവ് പറയുന്നത് എന്നാണ് പറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞത് അതായത് ഓരോ കാര്യത്തിലും ഓരോരോ അവസ്ഥയിലും പെണ്ണ് പുരുഷനെ അനുസരിക്കേണ്ട ബാധ്യത ഉള്ളവളാണ് മകളായിരിക്കുമ്പോ പാപ്പാൻ അനുസരിക്കണം ഭർത്താവ് ആയി ഭർത്താവായി കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ഭർത്താവ് ആയി കഴിഞ്ഞാൽ പറയട്ടെ സുഹൃത്ത് പറയണ കേൾക്കു നിങ്ങള് പറയണത് എന്താ നിങ്ങക്ക് മനസ്സിലാവ നിങ്ങള് എന്താണ് ഈ തോക്കിനുള്ളിൽ കേറുന്നെ ഒരു സ്ത്രീ ഒരു സ്ത്രീ അല്ലല്ലോ എന്ന് പറയുന്നെ ആ പിന്നെ ഭർത്താവിനെ അനുസരിക്കുന്നതാണ് ഉത്തമയായ ഭാര്യയുടെ ഗുണം എന്നാണ് ഖുറാൻ പറയുന്നത് അങ്ങനെ അങ്ങനെ അല്ലേ അങ്ങനെയാണോ അങ്ങനെ അല്ലേ അല്ല ഈ ഭാര്യ പോയി ഭാര്യ പോയി ചെയ്യുന്ന തെറ്റ് ഭർത്താവ് പോയി ചെയ്യുന്ന തെറ്റിനാരോ ഭാര്യ പോയിട്ട് ഭർത്താവ് പോയി ചെയ്യുന്ന ചെയ്ത തെറ്റിനാരോത്തരപ്പെട്ട് നിങ്ങൾ പറയുന്ന സുഹൃത്തുക്കളെ അങ്ങനക്ക് ഈ തരം നാറിയ ചിന്തയല്ലാത്ത ഒരു കാര്യം അല്ല ഇത് പറയാ നിങ്ങൾ ഒരു കാര്യം അനുസരണക്കേട് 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 എന്ന് പറഞ്ഞാകെ ഈ ഒരു കാര്യമാണ് ലോകത്താകെ ലോകത്താകെ നടക്കുന്ന ഒരു പ്രശ്നം ഇത് മാത്രാണ് അനുസരണ പറഞ്ഞോട് ചോദ്യം ചോദിക്കാം ഈ അനുസരണ എവിടെയാ ബഹളം ഉണ്ടാക്കാൻ വിളിച്ചാണെങ്കിൽ നിങ്ങൾ ഒറ്റക്ക് ഇരുന്ന് പറയ് നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വിളിച്ചാണെങ്കിൽ ഞാൻ പറഞ്ഞ കേക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ആക്കി നിങ്ങൾക്ക് ഇന്ന് പറയാനോ ഒറ്റയ്ക്ക് ഇരുന്ന് പറയാനാ അല്ലേ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ലാന്നേ ഞാൻ പറഞ്ഞു കഴിഞ്ഞെന്തൊക്കെ ബഹളം ഉണ്ടാക്കാണേ എനിക്ക് കേട്ടോ അനുസരണ അനുസരണശീലം എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ അനുസരിക്കണം എന്ന് പറഞ്ഞാൽ അനുസരണം അല്ല ഒരു മനുഷ്യന്റെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അനുസരണം അല്ല പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കലും മനസ്സിലാക്കലും അനുസരിക്കലും ഒക്കെ ഉണ്ടാവും അത് പരസ്പരമായിരിക്കും മനസ്സിലായോ കാരണം പറയട്ട സുഹൃത്തേക്ക് നിങ്ങൾക്ക് രണ്ട് രണ്ട് സ്ത്രീയും പിന്നെ എന്നാ പിന്നെ ശെരി നിങ്ങൾ തോന്നിയ പോലെ ജീവിക്കല്ല എന്താ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വിളിച്ചാണെങ്കിൽ പറയാനുള്ള അഭിപ്രായം കേട്ടിട്ട് അതിന് മറുപടി പറയണം ആ രണ്ട് വ്യക്തികളായിട്ട് പരിഗണിക്കുന്നിടത്ത് അവിടെ അനുസരണമല്ല അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഉണ്ടാവുക രണ്ടു പേരിൽ തമ്മിലുള്ള ധാരണ പുറത്താണ് ജീവിക്കുക മനസ്സിലായോ അത് ചില കാര്യങ്ങൾ അയ്യോ നിങ്ങൾ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വിളിച്ചാണോ ബഹളം ഉണ്ടാക്കാൻ വിളിച്ചാണോ ഞാൻ പറയട്ടെ ഞാൻ ഒരു സെന്റൻസ് പൂർത്തീകരിക്കട്ടെ നിങ്ങൾ എന്തിനും ബഹളം ഉണ്ടാക്കണേ കിടന്നെ ഞാൻ നിങ്ങളുടെ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ ഭർത്താവും ഭാര്യയായിട്ട് ജീവിക്കുന്നു ഭാര്യയുടെ പിതാവ് അല്ലെങ്കിൽ മാതാവ് മരണാസന്നനായിട്ട് മരണാസന്ന അവസ്ഥയിൽ കിടക്കുകയാണ് ഗുരുതരമായ അവസ്ഥയിൽ കിടക്കുകയാണ് മകളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു മകളുടെ ശിശ്രൂഷ ആവശ്യമുണ്ട് ആ സമയത്ത് ഈ സ്ത്രീക്ക് അവരെ കാണാൻ പോവാൻ അനുവാദം ഉണ്ടോ ഭർത്താവിന്റെ പെർമിഷൻ ഇല്ലെങ്കിൽ ഈ അർത്ഥത്തിലാണ് അനുസരണം മനസ്സിലായോ അല്ലാതെ നിങ്ങൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മുഹമ്മദ് നബിയുടെ ചരിത്രം മാത്രം ഓർത്തു വെച്ചാൽ ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകും ഞാൻ ചോദിച്ചതിനം പിതാവിനെ സ്വന്തം പിതാവിനെ അസുഖാവസ്ഥയിൽ സുഖാവസ്ഥയിൽ ശുശ്രൂഷിക്കാൻ പോകാൻ വേണ്ടി ഒരു സ്ത്രീ തീരുമാനിച്ചാൽ അതിന് ഭർത്താവിന്റെ അനുവാദം വേണം ആ അനുവാദം ഇല്ലാതെ ആ സ്ത്രീ പുറത്തു പോയാൽ ആ സ്ത്രീ വഴികേടിലാണ് എന്നും ആ സ്ത്രീയെ അള്ളാഹുവിന്റെ മലക്കൾ ശമിച്ചുകൊണ്ടിരിക്കുമെന്നും ഇസ്ലാമിലി നിയമല്ലേ അത്ര നിങ്ങൾ നിങ്ങൾ എന്താ എത്ര എന്താ അറിയാ നിങ്ങള് നിങ്ങൾ നിങ്ങളെ ഭാര്യയും നിങ്ങളും നിങ്ങളെ ഭാര്യയും ജീവിക്കുമ്പോ നിങ്ങളെ പാപ്പാക്കോ ഉമ്മാക്കോ ഒരു അത്യാഹിതം സംഭവിച്ചു അത്യാഹിതം സംഭവിച്ചു പെട്ടെന്ന് നിങ്ങൾക്ക് ഉമ്മാന്റെ അടുത്തും അടുത്ത് പോണം ഹലോ നിങ്ങൾക്ക് നിങ്ങളിത് ഇന്നു പറയുന്ന വർത്തമാനം പറയുകയാണോ വേറെന്തെങ്കിലും തിരക്കിലാണ് കഴിഞ്ഞോ ആ നിങ്ങളും നിങ്ങളെ ഭാര്യ ഒരുമിച്ച് ജീവിക്കുന്നു പെട്ടെന്ന് നിങ്ങളുടെ ഉമ്മാക്ക് അസുഖായി നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മാനെ കാണാൻ പോവാൻ നിങ്ങളെ ഭാര്യയുടെ അനുവാദം വേണോ നിങ്ങൾ ഞാൻ ചോദിക്കുന്നതിനുണ്ട് വേണം വേണ്ടത് മാത്രമാണ് മറുപടി പറഞ്ഞാൽ വെരി ഗുഡ് വെരി ഗുഡ് വെരി ഗുഡ് നിങ്ങൾ ഇങ്ങനെ നിങ്ങള് മതി നിങ്ങൾ പറഞ്ഞ് ബാക്കി നാട്ടുകാരൊക്കെ ബുദ്ധിയുള്ള ആൾക്കാരാണല്ലോ കേൾക്കുന്നവരൊക്കെ പുതിയ ബഹുമാനാണല്ലോ അല്ല നിങ്ങൾ വലിയ അതന്നെ അതന്നെ ഇതൊക്കെ ആൾക്കാർ കേൾക്കട്ടെ വെയിറ്റി നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെടുന്ന ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ ഫ്രസ്ട്രേറ്റഡ് ആവുന്നേ ആണോ ആയിക്കോട്ടെ ഞാൻ വിവരക്കേട് പറഞ്ഞു അത് ശരി സമ്മതിച്ചു കഴിഞ്ഞില്ലേ ഞാൻ ഇവിടെ നിൽക്കി നിങ്ങളെന്തിനും ബഹളം വെക്കണേ ഞാനിപ്പോ ഒരു വിവരക്കേട് പറഞ്ഞു അത്രയല്ലേ ഉള്ളൂ പറയട്ടെ നിങ്ങള് മറുപടി ഞാൻ പറഞ്ഞ അവസാനിക്കില്ല നിങ്ങൾ ഭയങ്കര അസ്വസ്ഥയാണ് അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഭാര്യ ഒരുമിച്ച് ജീവിക്ക ഒരു മിനിറ്റ് സുഹൃത്തു ഒരു മിനിറ്റ് എന്താ നിങ്ങൾ എന്ത് നിങ്ങൾ ഇങ്ങനെ പെടക്കുന്നത് അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഭാര്യ ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങളുടെ ഉമ്മാക്ക് അസുഖമായി നിങ്ങൾക്ക് അടുത്തേക്ക് പോണം നിങ്ങൾ ഭാര്യയുടെ പെർമിഷൻ ചോദിക്കുകയോ ഭാര്യയോട് പറയോ നിങ്ങൾ എവിടെ പോയാലും നിങ്ങളെ ഭാര്യക്ക് നഷ്ടമൊന്നുമില്ല ഓക്കെ അതാണ് നിങ്ങളെ സ്റ്റേറ്റ്മെന്റ് ഓക്കെ ഇനി ഇതേ അവസ്ഥയിൽ നിങ്ങൾ ജീവിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നിങ്ങളുടെ ഉമ്മ ഭാര്യയുടെ ഉമ്മാക്കസുഖായി പെട്ടെന്ന് മകൾ അവിടെ ആവശ്യണ്ട് അപ്പൊ അവരെ വിളിപ്പിച്ചു അപ്പൊ അവർക്ക് നിങ്ങളോട് ചോദിക്കാതെ പോവാൻ പറ്റുമോ നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾ പോണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് പോവാൻ പറ്റുമോ ഏ പറ്റൂല പറ്റൂല അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ പറ്റൂല ഭയങ്കര മഹത്തരമായിട്ടുള്ള മഹത്തരമായിട്ടുള്ള നിയമമാണ് എന്ന് വേണമെങ്കിൽ പറയാം നിങ്ങൾ കേൾക്കുന്ന ആൾക്കാർ തീരുമാനിക്കട്ടെ കേട്ടോ ഒരു സ്ത്രീല് ഇസ്ലാമിലെ സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ കുറിച്ച് ഈ അനുസരണക്കേടാണ് ഇല്ലാമിലെ ഈ അനുസരണ അനുസരണം ഓൾ അങ്ങനെ ഓൾ പോയി ഓള് പോയി ഓന് വിശ്വാസം ഇല്ലെങ്കിൽ ഓൾ പോവാൻ പറ്റും ഓന് വിശ്വാസം ഉണ്ടാവും മനുഷ്യൻ എന്താണെന്നും മനുഷ്യൻ എന്താണെന്നും മനുഷ്യൻ തന്നെയാണെങ്കിലും അറിയാത്ത നിങ്ങള് നിങ്ങൾ ബഹളം ഉണ്ടാക്കാൻ വിളിച്ചത് ഇപ്പൊ നിങ്ങള് പറഞ്ഞ നിങ്ങൾ ഇസ്ലാം എന്താ ഞാൻ പറഞ്ഞതിന്റെ തെളിവ് ഇപ്പ നിങ്ങൾ പറഞ്ഞു ഞാൻ പറഞ്ഞത് നിങ്ങൾ ഞാൻ പറഞ്ഞതിന്റെ സാക്ഷാ നിങ്ങൾ പറഞ്ഞത് ഇസ്ലാമിൽ സ്ത്രീകൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ നരകമാണ് അപ്പം അപ്പൊ അത് ശരി ആ വിവരക്കേടും അതേപോലത്തെ ഇതുപോലത്തെ സ്ത്രീ വിരുദ്ധതയൊക്കെ അലങ്കാരമായിട്ട് നിങ്ങൾ തൂക്കിയിട്ട് നടക്കും ശരി എന്നാ സംസാരം കേട്ടിട്ട് എത്ര ഉണ്ട് വൈകേടാളിണ്ടെന്നറിയോ മുസ്ലിം വൈകേടാണേലും തെറ്റുകൾ ഒന്നുമില്ല ഓര് ചെറിയ തെറ്റുകളൊന്നുമില്ല ചെയ്ത് കൂട്ടാത്ത തെറ്റുകൾ അതിനെല്ലാം ക്രെഡിറ്റിങ്ങണ്ട് ഓര് ചെയ്ത് കൂട്ടാതെ ആ അതിന്റെ ക്രെഡിറ്റിങ്ങണ്ട് സംസാരിക്കുന്ന അറസ്റ്റ് ചെയ്യുന്ന ചെറുച്ച പറ്റി നായ്ക്കിട്ട് കൊടുക്കാൻ വേണ്ടി ആയിക്കോട്ടെ വെട്ടി നിങ്ങക്ക് സമൂഹ നിങ്ങൾക്ക് പറ്റുമെങ്കി നിങ്ങളെങ്ങോട്ട് ആവുമെങ്കിൽ സമുദായം നിങ്ങളൊക്കെ നിങ്ങളെ പോലെയുള്ള നിങ്ങളെ പോലെയുള്ള മലിന ചിന്തകൾ പ്രശ്നമുണ്ടാവും പിന്നെ പോലെയുള്ള മലിന ചിന്തകൾക്ക് നിങ്ങളെ പോലെയുള്ള മാലിന്യം ചിന്തിക്കുന്നവർക്ക് അതിന്റെ മാത്രം നോക്കിയാൽ മതിയോ ഏഹ് ആണല്ലോ നല്ലോങ്ങൾ വീട്ടിലാരെങ്കിലും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങളെ കുടുംബത്തിലോ എങ്ങക്ക് അറിയണ ആരെങ്കിലും ഈ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയോ പെട്ടെന്ന് നിങ്ങൾക്ക് അറിയണ ആൾക്കാർ നിങ്ങളെ കുടുംബത്തിലും ഇസ്ലാമിനെതിരെ സംസാരിക്കണം വിശ്വാസക്കുറവ് അതിന്റെ അതിന്റെ ബുദ്ധിമുട്ടാണ് പെങ്ങൾ എന്നോട് തീർക്കണേ ഏഹ് അതെന്താ അത് സമുദായത്തിനും സമൂഹത്തിനും ഉള്ള ക്ഷീണം ചെറുതൊന്നല്ലാലോ കാരണം മുസ്ലിങ്ങൾ മുസ്ലിം മുസ്ലിങ്ങളെ പോലെ തന്നെയാണ് പിന്നെ കുറ്റം പറഞ്ഞു സമൂഹത്തിന് അതെ അല്ല ഞാൻ ചോദിക്കട്ടെ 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 നിങ്ങൾ ഇങ്ങനെ വെടങ്ങാറായാലും ഇങ്ങനെ പിന്നെ നിങ്ങള് കുട്ടികൾക്കായി നിങ്ങളെ ഈമാനം ഉറപ്പില്ലാത്തതിനു പിന്നെ കുറ്റം പറഞ്ഞത് കാര്യം പറഞ്ഞറിഞ്ഞിട്ടുള്ള ഉറപ്പുണ്ടാകുക അപ്പൊ നമ്മൾ സമുദായത്തിൽ തന്നെ വിമാനം ഏഹ് ഉണ്ടായിരിക്കണോ ഞാനിപ്പതിനെ കുറിച്ചൊന്നും ഞാൻ പറയണോ അതല്ല അറിയുന്നത് പിന്നെ കുറച്ചെങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിട്ട് നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന നാട്ടിലാണുള്ളത് അങ്ങനെ എന്തും ചെയ്തവിടെ ജീവിക്കാൻ പറ്റില്ല എങ്ങക്കും എനിക്കും നിയമം നിയമവ്യവസ്ഥ ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കണത് അപ്പൊ നിങ്ങക്ക് തോന്നിയ പോലെ ജീവിക്കാൻ നമുക്ക് എന്ത് അതുകൊണ്ട് നമ്മൾ ഒന്നും ജീവിക്കാനുള്ള നിയമ വ്യവസ്ഥ അതങ്ങനെ മനസ്സിലായത് ഏ ാണ് നിങ്ങള് ബുദ്ധി രാക്ഷസനാണ് നിങ്ങളെ ബുദ്ധി റോക്കറ്റാണ് പിന്നെ നിയമവ്യവസ്ഥയുള്ള നാടാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പിന്നെ ആർക്കും ഒന്നും പഠിക്കണ്ടെന്നാണോ ആണോ നിയമത്തിനനുസരിച്ച് ജീവിച്ചാ മതി നമ്മുടെ നാട്ടില് ജീവിക്കാനാണ് നിയമം ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജീവിക്കുന്നത് നിയമവിരുദ്ധമായിട്ട് ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക് നിങ്ങൾ പോയി കേസ് കൊടുക്ക് പ്രശ്നമില്ല ഞാൻ ചോദിക്കണ കുടുംബത്തിലോ കൂട്ടത്തിലോ നിങ്ങളെ ബന്ധുക്കളിലോ നിങ്ങളെ അയലോക്കാരിലോ നിങ്ങളെ സുഹൃത്തുക്കളുടെ മക്കളുടെ ആരെങ്കിലും മൃത്തതായോ നിങ്ങളത് പറയും ഏഹ് ഏഹ് ലി ആക്കിന്തി നോക്കി അങ്ങനല്ലേ ചിന്തിച്ചു നോക്കിന്റെ പവർ എന്ന് പറഞ്ഞാല് ഒരു ഇരുപത് ശതമാനം വാക്കി ഉണ്ടാവും കേട്ടോക്ക് ആക്കാൻ അങ്ങനെ പറയുന്ന അങ്ങനല്ലേ ചിന്തിച്ചു നോക്ക് അതന്നെ ലിയാകത്തിന്റെ ഒരു വാക്ക് പഞ്ഞി കേൾക്കുമ്പത്തേക്കിന് പഞ്ഞിമുട്ടായി പറഞ്ഞു നിങ്ങളിങ്ങനെ ബഹളം വെച്ച എനിക്കൊന്നും പറയാൻ പറ്റില്ല ഞാൻ ചോദിക്കണത് മൂന്നര വയസ്സ് നാലു വയസ്സ് മുതൽ കുട്ടികളെ കൊണ്ടുപോയി പഠിപ്പിച്ച് ഈമാൻ ഉറപ്പിച്ച് മതം പഠിപ്പിച്ച് അതിന്റെ നിരവധി സംവിധാനങ്ങൾ ഇവിടെ ഒരുങ്ങിയിട്ട് ഞാൻ പറയട്ടെ തീർക്കട്ടെ എന്നിട്ട് അതിനു വേണ്ടി ഈ അനുസരിക്കാൻ ബാധ്യതപ്പെട്ട സ്ത്രീകള് തേങ്ങ വറുത്തരച്ച് കോഴിക്കറിണ്ടാക്കി പത്തിരി കൈപ്പത്തിരി നൈസ് പത്തിരി ചുട്ട് ഉസ്താദുമാരെ സൽക്കരിച്ച് കുട്ടികൾക്ക് ഇങ്ങനെ ഇലിമ് പറഞ്ഞു കൊടുക്കാൻ പത്തും പന്ത്രണ്ട് കുട്ടികളെ മദ്രസില് വിട്ടിട്ട് നിങ്ങള് പഠിപ്പിച്ചിണ്ടാക്കിയ ഈമാൻ ഈ ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ പറയുമ്പോഴത്തേക്ക് ഇമാൻ പോകുന്ന ഒരു കഷ്ടാനങ്ങളൊക്കെ അതാ നിങ്ങൾ ഈമാൻ പഠിപ്പിക്കാൻ എന്നെ ഏൽപ്പിക്കുന്നു നല്ല നിങ്ങൾ നിങ്ങൾ ഈ ഈ വലിയ സംവിധാനങ്ങൾ പഠിപ്പിക്കാം നിങ്ങൾ ഒരു മിനിറ്റ് എന്റെ ഒരു സുഹൃത്ത് നിങ്ങൾ ഞാൻ പറയട്ടെ ഞാൻ നിങ്ങളോട് പറയട്ടെ ഞാൻ പറയലേ നിങ്ങൾ എന്ത് ഇങ്ങനെ പറയാൻ സമയക്കാത്ത ഞാൻ ചോദിക്കണത് ഈ മദ്രാസ പഠിപ്പിക്കൽ കൊണ്ടും ഈ പത്തും പന്ത്രണ്ടും കൊല്ലം മദ്രാസില് വിട്ടതുകൊണ്ടും അതിന്റെ മുമ്പ് മൂന്നര വയസ്സിൽ എന്താ അൽച്ചിത്ര പോലത്തെ സംവിധാനത്തിൽ വിട്ടതുകൊണ്ടൊന്നും കുട്ടികളിൽ ഈമാനുണ്ടാവൂലെന്നാണ് പങ്ങളെ വാദം ആണല്ലോ പിന്നെ പിന്നെ എന്തിനാണ് മദ്രസയുടെ ആവശ്യം പിന്നെ ഈ മദ്രാസില് പഠിക്കാൻ പോകുന്ന കുട്ടികളെ ഉപദ്രവിക്കാനും അവരെ പീഡിപ്പിക്കാനും സൗകര്യം ചെയ്തോടുക്കാനാണ് മദ്രാസമ്മ അതാണിപ്പോ മദ്രസ കൊണ്ട് നിങ്ങളെ ലക്ഷ്യം വെക്കുന്നത് എന്നിട്ട് ഉറക്കുന്നില്ലല്ലോ എന്നിട്ട് ഉറക്കുന്നില്ലല്ലോ അപ്പൊ മദ്രാസയിലെന്തോ പ്രശ്നമല്ലേ കൊണ്ട് നിങ്ങളൊണ്ട് കൈയ്യൂരാത്തിനുമ്പോൾ ഞാൻ എന്താ നിങ്ങക്ക് നിങ്ങളെ കുട്ടികളെ ഈമാനങ്ങളെ ഉറപ്പിക്കാനും മദ്രസയും സംവിധാനം ഒക്കെ ഉപയോഗിച്ച് നിങ്ങളെ കുട്ടികൾക്ക് ഈമാനം ഉറപ്പിക്കാൻ നിങ്ങക്ക് വയ്യാത്തിനങ്ങൾ ഇന്റെ മൊക്കെ കേറിയിട്ട് കാര്യമുണ്ടോ അങ്ങനെ പിന്നെ എന്തിനാ കഴിച്ചു തുന്നിത്ത നോക്കാണെങ്കിൽ ഞാൻ എന്റെ ഒരു വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ ഈമാൻ പോകുന്നൊക്കെ പറയുകയാണെങ്കിൽ ഒന്നും നിങ്ങളെന്റെ വീഡിയോ കേൾക്കാതിരിക്കുക അല്ലെങ്കിൽ നിങ്ങളെ കുട്ടികൾക്ക് തെറച്ചു പോകാത്ത ഈമാൻഡായി കൊടുക്കുക എനിക്കറിയില്ല നിങ്ങൾ എന്താ കയ്യും കാലും വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണം നിങ്ങൾക്ക് തോന്നണം അതുകൊണ്ടാണോ ഏഹ് സംശയം അത് നിങ്ങൾ നിങ്ങൾക്ക് രക്ഷിക്കാൻ വയ്യാത്തത് കൊണ്ട് വെട്ടി പ്രശ്നം തീരുമോ നിങ്ങൾ എവിടത്തെ ഏത് വന്നാൽ എന്താ സംശയങ്ങൾ എല്ലാം പരിഹാരം കൊടുക്കലാണോ അതോ കുട്ടികളെ സംശയം തീർത്തു കൊടുക്കലാണോ കേട്ട് മനസ്സിൽ അപ്പൊ നിങ്ങള് മറുപടി കൊടുക്കലാണോ അതോ കൊടുക്കലാണ് വെട്ടി പട്ടി കിട്ടുകയും ഞാൻ ചോദിക്കുന്ന ചോദ്യം കേട്ടിട്ട് കുട്ടികൾ സംശയം ചോദിക്കുന്നെങ്കിൽ അതിന് പരിഹാരം ആ കുട്ടികളെ സംശയം തീർത്തു കൊടുത്തിട്ട് അവരെ ശരിയായ രീതിയിൽ പറഞ്ഞു കൊടുക്കലാണോ അതോ സംശയം ചോദിക്കാൻ പ്രചോദനം ആവുന്നു എന്നുള്ളതിന്റെ പേരിൽ പേര് പട്ടികൊടുക്കലാണോ ഏത് കുട്ടിയുടെ പിന്നെ എന്തിനെ കുറിച്ച് പറഞ്ഞോണ്ടിരിക്കണേ നിങ്ങൾ വെട്ടി വെട്ടി എന്താവശ്യത്തിനും കൊടുക്കണം ഉണ്ടാവും അപ്പൊ അതിന് എന്നെ വെട്ടി പട്ടിക്കിട്ട് കൊടുത്താൽ ഇതിന് എന്താ പരിഹാരം ആകും അതായത് ചോദിക്കൂ എത്ര കുറയും അത്ര എത്രയോ റിസ്ക് ഇതൊക്കെ തമാശയായിട്ട് പറയണമെന്ന് വിചാരിക്കുന്നു നിങ്ങള് പറഞ്ഞു എവിടെ ഇരുന്നാ പറയുന്നതിനെ കുറിച്ചൊക്കെ ധാരണയുണ്ടോ എനിക്ക് നല്ല ധാരണ ഉണ്ട് ആ ഞാൻ ഇതാണ് നിങ്ങളാണ് പറഞ്ഞത് കൊടുക്കണം ചെലപ്പോ എന്നെ അതിന് പകരം എന്നെ വെട്ടി എന്നെ വെട്ടിക്കാ മതിയോ അതെന്താ സമൂഹത്തിൽ ഒരുപാട് ആൾ വെട്ടുന്ന ഒരാൾ വെട്ടിയാൽ അത്ര നല്ല അല്ലേ ഒരാൾ വെട്ടിട്ട് ചെയ്യുന്ന വസ്തു കൊണ്ട് അത്ര നല്ലല്ലേ ഇസ്ലാമ എങ്ങനെ ഇസ്ലാം ഒരു മനുഷ്യന്റെ തലയിൽ തരുന്ന ചിന്തയില് പറയണത് കൊണ്ടൊന്നു ഇതുകൊണ്ടൊന്നും ഒരു നേട്ടമില്ല ഇതിനൊക്കെ ഞാൻ മറുപടി പറയാത്തറിയോ ഇതിനൊക്കെ ഞാൻ മറുപടി പറയാത്തറിയോ ആശയപരമായി സംസാരിക്കാൻ കഴിയാത്ത ബീരുക്കളുടെ ആയുധമാണ് കൈവട്ടലും കാലുവട്ടലും തലവട്ടലും അതിനും കഴിയാത്ത ബീരുക്കളുണ്ട് ബീരുക്കളിലെ ബീരുക്കൾ എന്ന് പറഞ്ഞാൽ പമ്പര ബീരുക്കൾ അവരുടെ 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 പറയാം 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 ഇപ്പൊ നിങ്ങൾ എന്റെ കൈയും കാലും വട്ടി പട്ടിക്കിട്ട് കൊടുക്കേണ്ട ആളാണെന്ന് പറയുമ്പോ നിങ്ങൾക്കത് ചെയ്യാൻ ആഗ്രഹമുണ്ട് പക്ഷെ ചെയ്യാൻ പേടിയാണ് അതല്ലേ മനസ്സിലാക്കണ്ട നമ്മള് ഈ നാട്ടിലെ നിയമവ്യവസ്ഥ വെച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ പേടിയാണ് അല്ലെ ജയിലിൽ പോയി കിടക്കേണ്ടത് നിങ്ങളെ ജീവിതം കൊള്ളാവും ഇതെല്ലാം പേടി ആ അതാ പറഞ്ഞത് അപ്പൊ നിങ്ങള് പേടിത്തൂറിയായ ഒരാളാണ് മനസ്സിലായോ അപ്പൊ ഈ പറഞ്ഞതുപോലെ അത്തരം വീരുക്കളുടെ അതിനും പേടിയുള്ള ആൾക്കാരെ കുത്തിയിരുന്നിട്ടാണ് വരുമാനത്തിന് വേണ്ടി ചെയ്യുന്നു അതിനു വേണ്ടി ചെയ്യുന്നു ഇതിനു വേണ്ടി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നത് കയ്യും കാലും പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹം പക്ഷെ നിങ്ങൾ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ അതിന് ധൈര്യമില്ല നല്ല സംഭവം ഈ അവസ്ഥക്ക് ഈ അവസ്ഥ ചെയ്യണം ഇല്ല നിങ്ങൾ നിങ്ങളെ ഈ നിലപാടിന് ചെയ്യണം ആ നിലപാട് ഞാൻ പറയുന്നുണ്ട് എന്തായാലോ നിങ്ങൾ നിങ്ങളെ അല്ല പിന്നെ പറയുന്നത് നിന്റെ നിലപാട് നിങ്ങളെങ്ങനെ വിട്ടു സംസാരിക്കുമ്പോൾ സമുദായത്തിനും എത്ര നിങ്ങളിപ്പ പറഞ്ഞത് നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് എത്ര വലിയ ക്രിമിനൽ കുറ്റാണെന്ന് അറിയോ ഒരു മനുഷ്യൻ ആശയപ്രചാരണം നടത്തുന്നതിന്റെ പേരിൽ അയാളെ കൈയും കാലും വട്ടി പട്ടിക്കിട്ട് കൊടുക്കണം എന്ന് പറയുന്നത് എത്ര വലിയ ക്രിമിനൽ കുറ്റാണെന്ന് അറിയോ അറിയോ അറിയുമോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളോ നിയമം നിങ്ങൾക്ക് നിങ്ങൾ വെട്ടുന്നതിനും സമാനമായിട്ടുള്ള കുറ്റമാണ് ചെയ്തിട്ടുള്ളത് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യണോ ഞാൻ നിങ്ങൾ പറയാം നിങ്ങൾ പറഞ്ഞോളി നിങ്ങളെ അഭിപ്രായത്തിനനുസരിച്ച് ചെയ്യാം നിയമപരമായിട്ട് ഇതിനെങ്ങനെ നേരിട്ടുണ്ടെന്ന് ഞങ്ങൾ കാണിച്ചോ നിങ്ങൾ ഇപ്പൊ എനിക്കെതിരെ നടത്തിയത് വധഭീഷണി മാത്രല്ല വധ ആഹ്വാനാണ് എന്നെ ഇല്ലായ്മ ചെയ്യണം എന്ന് നിങ്ങൾ ഒരു കൂട്ടം ആഹ്വാനാണ് എങ്ങനെ എന്റെ ഫോണിൽ ഞാൻ കോൾ റെക്കോർഡ് ഉണ്ട്. ഞാൻ പറഞ്ഞത് എന്തെന്നാ നിനക്കറിയാൻ ഞാൻ ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്ന് നിനക്കറിയാം ഇപ്പൊ ഞാനാ എവിടെയുള്ള ഇപ്പൊ ഇപ്പൊന്നെ അറങ്ങിക്കോ ഏ എന്താ ചെയ്യ നിങ്ങളും നിങ്ങള് മദ്രസയിലും നിങ്ങളെ കുട്ടികൾക്ക് പഠിപ്പിച്ചുകൊടുക്കുന്ന ഈ മാന സുരക്ഷിതമായി നിർത്താൻ ഇങ്ങക്ക് കയ്യാത്തീന് ഇന്നെ തല്ലിക്കണം വെട്ടിക്കൊല്ലണം എന്നൊക്കെ അങ്ങനെ ആശയ സമൂഹത്തിന് എന്തെങ്കിലും നിങ്ങളെ പോലെയുള്ള നിങ്ങളെ പോലെയുള്ള നിങ്ങളെ പോലെയുള്ള ഈ ക്രിമിനൽ ബുദ്ധികളെ അല്ലെങ്കിൽ നല്ലോണം ചിന്തിച്ചോളൂ നിങ്ങൾ നിങ്ങളിപ്പോ പറഞ്ഞത് എന്താണ് എന്തിനു വേണ്ടിയാണ് പറഞ്ഞത് എന്നൊക്കെ നിങ്ങൾ ഒന്ന് ആലോചിക്കും കേട്ടോ നിങ്ങൾ ഇപ്പോ പറഞ്ഞ നിങ്ങളിപ്പോ പറഞ്ഞ ഈ രോഷവും ക്രൗര്യവും നിങ്ങളെ ഈ പിന്നെ ഫ്രസ്ട്രേഷൻ ഒക്കെ എന്തിന്റെ പേരിലാണ് എന്ന് നിങ്ങൾ ആലോചിക്കും നിങ്ങൾ ആ വിശ്വസിക്കുന്ന ഒരു ആദർശം ശരിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ തന്നെ അത് ശരിയല്ല എന്ന് പറയാനുള്ള അവകാശം മറ്റൊരാൾക്കുണ്ട് മറ്റൊരണാണ് ശരിയെന്ന് പറയാനുള്ള അവകാശം മറ്റൊരാൾക്കുണ്ട് അപ്പൊ നിങ്ങളുടെ ആശയം ശരിയല്ലെന്ന് പറയുന്ന കൊല്ലണം എന്റെ അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കണം നിർബന്ധമില്ല അത് കേൾക്കാൻ പോയിട്ടില്ല ആരോ നിങ്ങളിപ്പം ചെയ്തതൊക്കെ എന്താ ഇപ്പൊ ഈ വീഡിയോ നിങ്ങൾ പറഞ്ഞതൊക്കെ ഭയങ്കര ഉപകാരം ഏഹ്

ഓ എന്റെ വീട്ടുകാരെ വെട്ടിക്കൊല്ലാണായിരുന്നു അല്ലേ അല്ല അങ്ങളിയില് ചാറില്ല നിങ്ങൾക്ക് ചാറില്ല ഈ ഏതൊക്കെ പുളിയുന്ന ഒരു സാധനം നിങ്ങൾ മലപ്പുറം സൈഡ് അല്ലേ മലപ്പുറം നിങ്ങൾ മലബാർ സൈഡിൽ നിന്നല്ലേ മലബാർ നിങ്ങള് മലബാർ സൈഡിൽ നിന്നല്ലേ നിങ്ങൾക്ക് ഊസറും പുളിയും സാധനം കേട്ടോ നിങ്ങൾ അതുണ്ടോക്ക് പുളിയുണ്ടോ ഞങ്ങൾക്ക് ഉണ്ടോ ഭാഗ്യം ആരും കാണിക്കേണ്ടതെന്ന ശരി നിങ്ങൾ വെട്ടാൻ വരുമ്പോ ഡേറ്റ് പറഞ്ഞത് വരണേനുമായിട്ട് കാര്യമില്ലായിട്ടല്ല ഞങ്ങൾക്ക് പേടിയാണ് ചാറില്ല അതാ പ്രശ്നം അതിനൊന്നും ആ പ്രശ്നം എന്നിട്ട് എന്റെ ഏട്ടന്മാര് പെട്ടെന്നായിരുന്നല്ലോ നിങ്ങക്ക് പൊളിണ്ടല്ല നല്ല നമ്മളെ കാന്താരി ഇട്ട അരച്ചിട്ടേ നല്ല ഉള്ളിച്ചമ്മന് ഉണ്ടാക്കി തരാൻ പറഞ്ഞ എന്നിട്ട് പോയിട്ട് കൊറച്ച് കരിഞ്ഞൊടിച്ചിട്ടാണ് കറന്നു നിങ്ങൾ അങ്ങോട്ട് പതിനേ പറ്റുള്ളു ശരി എന്നാ ഓക്കെ എല്ലാം വിട്ടേ